പ്രതിസന്ധി ഒഴിയാതെ Kandala സർവീസ് സഹകരണ ബാങ്ക് ലക്ഷങ്ങൾ നിക്ഷേപിച്ചവർക്ക് പ്രതിമാസം മുതലിൽ നിന്നും നൽകുന്നത് 1000 രൂപ മാത്രം. ഇതിനിടെ പ്രതിസന്ധിക്കിടയിലും ആവശ്യത്തിൽ കൂടുതൽ ജീവനക്കാരെ ജോലിക്ക് നിയോഗിച്ചെന്നും ആക്ഷേപമുണ്ട്.
പലിശ ഇനത്തിൽ 1000 മാക്സിമം എല്ലാവർക്കും ഒരേ റേറ്റ് വെച്ച് 1000 രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടൊക്കെ അവിടെ ഇട്ടേക്കുന്നത്. നമ്മുടെ ചികിത്സാ ആവശ്യത്തിന് ചോദിച്ചിട്ട് പോലും പൈസ കിട്ടുന്നില്ല. എൻ്റെ മോളുടെ ഇപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അത് പറഞ്ഞിട്ട് പോലും നഗി.
കോടികളുടെ തട്ടിപ്പ്, ED അന്വേഷണം, ഭാസുരാംഗന്റെ അറസ്റ്റ്. അങ്ങനെ Kandala ബാങ്കിലെ നിക്ഷേപകർ സംഭവബഹുലമായ പല കാര്യങ്ങൾക്കും സാക്ഷിയായി. നിക്ഷേപിച്ച ചെറുതും വലുതുമായ തുകയ്ക്കായി ഇപ്പോഴും ദിനവും ബാങ്കിന്റെ പടി കയറി ഇറങ്ങുകയാണിവർ. പ്രതിസന്ധിയിലായ ബാങ്കിൽ നേരത്തെ ദൈനംദിന പ്രവർത്തികൾക്കായി നാമമാത്രമായ ജീവനക്കാരെ നിയോഗിച്ച് ബാക്കിയുള്ളവരെ താൽക്കാലികമായി മാറ്റി നിർത്തിയിരുന്നു. ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാൻ ശേഷിയില്ലാത്തതിനാലാണ് അധികം ജീവനക്കാർ വേണ്ടെന്ന് വെച്ചത്. എന്നാൽ പ്രതിസന്ധി ഒഴിയും മുൻപേ ഇവരെ തിരിച്ചെടുത്തതായാണ് ആക്ഷേപം. ലക്ഷങ്ങൾ നിക്ഷേപിച്ചവർക്ക് പ്രതിമാസം 1000 രൂപ വെച്ച് മാത്രമേ മുതലിൽ നിന്നും നൽകാനാകൂവെന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ബാങ്കിലെത്തുന്ന നിക്ഷേപകരെ അറിയിക്കുന്നത്. എന്നാൽ ജീവനക്കാരുടെ ശമ്പളം മാത്രമായി 3 ലക്ഷത്തോളം രൂപ ചെലവഴിക്കുന്നുണ്ട്.
എല്ലാം കൂടെ 10-20 മുകളിൽ സ്റ്റാഫ് ഉണ്ടായിരിക്കണം. അത്ര ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സാലറി എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ളവരെ പൈസ അവർ തരുന്നില്ല. എന്തുകൊണ്ടാണ് തരാത്തതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് കിട്ടുമ്പോൾ, ഈ പൈസ എല്ലാം മൊത്തം കിട്ടുമ്പോൾ ഞാൻ ഇനി ഉണ്ടാകുമോ ഇല്ലേ ഒന്നും അറിയാൻ പറ്റില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ 5000 രൂപ വെച്ച് മാസം നൽകിയിരുന്നതാണ് ഇപ്പോൾ 1000 ആയത്.
8 ലക്ഷത്തോളം രൂപ എനിക്ക് സർജറിക്ക് വേണ്ടി 2 സർജറി ഇപ്പോൾ നടന്നു ആയി, അതിന് തന്നിട്ടില്ല. എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി ഇപ്പോൾ പൈസ ചോദിച്ചിട്ട് അത് തന്നിട്ടില്ല. മകളുടെ വിവാഹം നിശ്ചയിച്ചതാണ്, പക്ഷേ അത് എനിക്ക് വിവാഹം നടത്താൻ പൈസ ഇവിടെ നിന്ന് ലഭിക്കാത്തത് കൊണ്ട് അത് മുടങ്ങിപ്പോയി.
അതേസമയം കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചിട്ടില്ലെന്നും സസ്പെൻഷൻ കാലാവധി പൂർത്തിയായവർ മാത്രമാണ് തിരിച്ചെത്തിയതെന്നുമാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ വിശദീകരണം.
നമ്മുടെ സ്റ്റാഫിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ഭരണസമിതി പിന്നെ രാജിവെച്ച് പോയതിന് ശേഷം മുൻപിലത്തെ പ്രസിഡന്റിനെല്ലാം ED arrest ചെയ്ത് അങ്ങനെയുള്ള ഒരു സാഹചര്യമൊക്കെ വന്നതിന് ശേഷം കുറേ കാലം സ്റ്റാഫിന് ശമ്പളമൊന്നുമില്ലായിരുന്നു. അങ്ങനെ EDയുടെ അന്വേഷണവും ബാക്കിയുള്ള കാര്യങ്ങളും കൊണ്ട് ബാങ്കിൻ്റെ പ്രവർത്തനം താറുമാറായി. കാരണം ഇപ്പോൾ ക്രൈം ബ്രാഞ്ച് ദിവസവും ഓരോ വകുപ്പിൻ്റെയും അന്വേഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യം കുറേ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു പൈസ പോലും ആൾ ഇവിടെ നമുക്ക് കളക്ഷൻ വരാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ AR പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് നമ്മളെ ARൻ്റെ താലൂക്ക് ARൻ്റെ പിന്നെ നിയന്ത്രണത്തിലായിരുന്നു 6 മാസവും ഇത്. അതിനുശേഷമാണ് സർക്കാർ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഇവിടെ നിയമിച്ചത്.
അവർ സസ്പെൻഡ് ചെയ്തിരുന്നു, 6 മാസം സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്ത ആൾക്ക് ഈ 6 മാസം കഴിയുമ്പോൾ തിരിച്ചെടുക്കണമല്ലോ. 6 മാസം കഴിഞ്ഞ് കൂടുതൽ നീട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സസ്പെൻസ് പിന്നെ അലവൻസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അവർ തിരിച്ചെടുത്തിട്ട് അവർ വീണ്ടും ലീവിൽ പോവുകയാണ് ചെയ്തത്.
റിക്കവറി നടപടികൾക്കും മറ്റുമായാണ് ജീവനക്കാരെന്നതാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നിലപാട്. എന്നാൽ റിക്കവറി നടപടി തന്നെ പ്രഹസനമാണെന്ന ആക്ഷേപവും ശക്തമാണ്. അനധികൃതമായി തുക തട്ടിയ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ഈ തുക കണ്ടുകെട്ടണമെന്നതാണ് ആവശ്യം.
ഇവിടുത്തെ നിക്ഷേപകർ, പാവപ്പെട്ട നിക്ഷേപകർ പണം കൊണ്ടിട്ടിട്ട് വലിയ വലിയ ഓപ്പറേഷനുകൾ മാറ്റിവെച്ചു, കുട്ടികളുടെ കല്യാണം മാറ്റിവെച്ചു, വിദ്യാഭ്യാസം മുടങ്ങി. ഇവരെല്ലാം Kerala നിയമസഭയിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പിടിക്കാതെ ഒരു സമരം നടത്തി. ആ സമരം നിയമസഭയിലെ സഹകരണ വകുപ്പ് മന്ത്രി പേടിച്ചു എന്നുള്ളതാണ് സത്യം.
തുക തിരികെ നൽകുന്നതിനും ബാങ്കിന്റെ പുനരുദ്ധാരണത്തിനുമായുള്ള സർക്കാരിന്റെ Kandala പാക്കേജിൽ മാത്രമാണ് ഇനി നിക്ഷേപകരുടെ ഏക പ്രതീക്ഷ. News Malayalam, കൊല്ലം.